Hi all, welcome to Football Arena. ഇന്നലെ സൗദി അറേബ്യൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Al Nassr ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അൽ ഫൈഹ എന്ന ക്ലബിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, Cristiano Ronaldo യാണ്. മത്സരത്തിൽ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാൻ Cristiano Ronaldo ക്ക് സാധിച്ചിരുന്നു. ആയിരം ഗോളുകൾ എന്ന നേട്ടത്തിലേക്ക് Ronaldo അതിവേഗം കുതിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും ഈ മത്സരത്തിന് ശേഷം Cristiano Ronaldo പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രസീലിയൻ ആളുകളെ കുറിച്ച്, ബ്രസീലിയൻ ആരാധകരെ കുറിച്ചാണ് Cristiano Ronaldo സംസാരിച്ചിട്ടുള്ളത്. താൻ അവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഞാനൊരു കിസ് നൽകുന്നു, അഥവാ ഒരു ഉമ്മ നൽകുന്നു, ഒരു ചുംബനം നൽകുന്നു എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എല്ലാ ബ്രസീലുകാർക്കും ഞാനൊരു കിസ് നൽകുന്നു. കാരണം എന്നെ പിന്തുണക്കുന്ന വലിയ ഒരു ആരാധക കൂട്ടം അവിടെയുണ്ട് എന്നുള്ളത് എനിക്കറിയാം. Brazil ഇനെ ഞാൻ നന്നായി ഫോളോ ചെയ്യുന്നുണ്ട്. എൻ്റെ സഹോദരി Brazil ഇലാണ് ജീവിക്കുന്നത്. ഒരു ബ്രസീലുകാരനെയാണ് അവൾ വിവാഹം കഴിച്ചത്. ബ്രസീലിയൻ ആളുകളുമായി എനിക്ക് വലിയ ഒരു ബന്ധം തന്നെയുണ്ട്. ഇതാണ് Cristiano Ronaldo ഇന്നലത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Al Nassr ഇൽ ക്രിസ്റ്റ്യാനോക്കൊപ്പം വെസ്ലി, അതുപോലെ തന്നെ ഏഞ്ചലോ എന്നിവരൊക്കെ ബ്രസീലിയൻ സഹതാരങ്ങളായിക്കൊണ്ട് കളിക്കുന്നുണ്ട്. മാത്രമല്ല, ബ്രസീലുകാർക്കിടയിൽ തന്നെ Cristiano Ronaldo ക്ക് വലിയ ഒരു സപ്പോർട്ട് അവകാശപ്പെടാനുണ്ട്. പ്രത്യേകിച്ച് Brazil ഇൽ ജീവിക്കുന്ന ആളുകൾക്കിടയിൽ തന്നെ വലിയൊരു ആരാധക കൂട്ടം Ronaldo ക്കുണ്ട്. അവരോടുള്ള ഒരു സ്നേഹപ്രകടനമാണ് Ronaldo ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.